Hello traders, welcome back to our channel. നമ്മുടെ channel Nifty and bank Nifty അനാലിസിസിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ വൈസ് പാണക്കാട്. സോ എങ്ങനെ ഉണ്ടായിരുന്നു ഇന്നത്തെ മാർക്കറ്റ്? സി, രണ്ട് സൈഡിലേക്കും ചെറിയ ചെറിയ ട്രേഡുകൾ തന്നിട്ടുള്ളൊരു മാർക്കറ്റായിരുന്നില്ലേ? സി, സിമ്പിളായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അൺസ്റ്റേബിൾ മാർക്കറ്റ് ആയിരുന്നു എന്ന് തന്നെ പറയാം. സി, ഇന്നത്തെ ഒരു ദിവസത്തെ മാത്രം കാര്യമല്ല അത്. ഇപ്പം കഴിഞ്ഞ ദിവസം 5-ാം തീയതി ഒക്കെ ഉണ്ടായിട്ടുള്ള ഒരു ട്രെൻഡൊന്നും കണ്ടിട്ടില്ല എന്ന് വെച്ചിട്ടല്ല ഞാൻ പറയുന്നത്. വ്യാഴാഴ്ച nifty യിൽ ഉണ്ടായിരുന്നതും അല്ലെങ്കിൽ എൻ്റെ തലേദിവസം bank nifty യിൽ ഉണ്ടായിരുന്നതും അതൊന്നും കണ്ടിട്ടില്ല എന്ന് വെച്ചിട്ടല്ല ഞാൻ പറയുന്നത്. സി, നിങ്ങളൊരു മാർക്കറ്റിൻ്റെ ഡൈനാമിക്സ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു 2 മാസത്തിനുള്ളിൽ മാർക്കറ്റിൻ്റെ ഡൈനാമിക്സിൽ ഭയങ്കരമായിട്ടുള്ള വ്യത്യാസങ്ങൾ വന്നിട്ടുണ്ട്. നിങ്ങളൊന്ന്, ഞാൻ പലപ്പോഴും ഞാനത് പറഞ്ഞിട്ടുണ്ട്, ഞാനത് അഡ്രസ്സ് ചെയ്തിട്ടുണ്ട്. സി, ഓവർ അഗ്രസീവ് ആവരുത്, ഓവർ അഗ്രസീവ് ആവരുത്. ഞാൻ ഇത്ര അഗ്രസീവ് ആവരുതെന്ന് പറയാൻ തുടങ്ങിയിട്ട് ആകെ ഒന്നോ രണ്ടോ മാസം മാത്രമേ ആയിട്ടുള്ളൂ. നിങ്ങൾക്ക് ഇപ്പോൾ കഴിഞ്ഞൊരു മാസമാണെന്നുണ്ടെങ്കിൽ പ്രോപ്പറായിട്ട് അപ്ഡേഷനോ കാര്യങ്ങളോ ഒന്നുമില്ല. അതിൻ്റെ മുമ്പുള്ള അപ്ഡേഷൻസ് എടുത്ത് നോക്കിയാൽ TELEGRAM ഇൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഈച്ച് ആൻഡ് എവറി ഡേ ഞാൻ പറയുന്നുണ്ട് ഓവർ അഗ്രസീവ് ആവാണ്ടിരിക്കുക, അഗ്രസീവ് ആവാണ്ടിരിക്കുക. കാരണം മാർക്കറ്റിൽ സി, മാർക്കറ്റ് അതിപ്പോൾ ഏതൊരു മാർക്കറ്റാണെന്നുണ്ടെങ്കിലും മാർക്കറ്റിനൊരു റിതം ഉണ്ട് എന്നുള്ളതാണ്. സോ ഇപ്പം നമ്മളുടെ മാർക്കറ്റിൻ്റെ റിതത്തെക്കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ സിമ്പിളായിട്ട് നമ്മളുടെ പ്രീവിയസ് ഡാറ്റാസ് വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ, NSE തന്നെ പറയുന്ന ഡാറ്റാസ് വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അറൗണ്ട് 80% ദിവസങ്ങളിലും മാർക്കറ്റ് ഒരു സൈഡ് വേസ് ടു വോളറ്റൈലിറ്റിയും ബാക്കിയുള്ള 20% ദിവസങ്ങളിൽ ട്രെൻഡിങ് എന്നുള്ളതായിരുന്നു. And when it comes to ഇപ്പോഴത്തെ മാർക്കറ്റ് ഡൈനാമിക്സിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കിപ്പം ഒരു ക്ലിയർ ആയിട്ട് പറയാൻ പറ്റും, ഒരു 10 ദിവസം ട്രെൻഡിങ്ങും ബാക്കിയുള്ള ദിവസം ഒരു volatility to sideways. Sideways എന്ന് പറയുമ്പോൾ തന്നെ ഒരു വലിയ റേഞ്ചിലുള്ള സൈഡ് വേസ് ആണെന്ന് കൂടി പറയേണ്ടതുണ്ട്. ആൻഡ് ഓഫ് കോഴ്സ് nifty ബാങ്കിലാണെന്നുണ്ടെങ്കിൽ പ്രീമിയം നല്ല ഹൈ ആണ്. സോ ഇങ്ങനെ പ്രീമിയം ഹൈ ആയിട്ട് ഈ ഒരു രീതിയിലുള്ള വോളറ്റൈലിറ്റി കാണിക്കുമ്പം nifty ബാങ്കിൽ ട്രേഡ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ SL വെച്ചാൽ എവിടെ വെച്ചാലും കിട്ടുന്നുള്ളതാണ്. And when comes to Nifty, nifty യിൽ നോക്കുകയാണെന്നുണ്ടെങ്കിലും അത് തന്നെയല്ലേ സംഗതി. ഇന്നൊക്കെ നോക്കിയിട്ടുള്ള ഇന്നത്തെ അവസ്ഥ നമ്മൾ നോക്കി മാർക്കറ്റിൽ ഇപ്പോൾ ക്ലിയർ ആയിട്ട് ഞാൻ ജസ്റ്റ് ഒന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ ഫസ്റ്റ് ക്യാൻഡിൽ നമ്മൾ ഒഴിവായി കഴിഞ്ഞാൽ അടുത്തതായിട്ടൊരു 100+ പോയിന്റ്സ് താഴത്തേക്ക് വരുന്നു, എഗെയിൻ ഒരു 150 പോയിന്റ്സ് മുകളിലേക്ക് പോകുന്നു, എഗെയിൻ അതേപോലെ തന്നെ താഴത്തേക്ക് വരുന്നു. ഒരു സ്റ്റേബിൾ അല്ലാത്ത ഒരു മാർക്കറ്റ് എന്നുള്ളത് തന്നെ പറയേണ്ടി വരും. സോ ഇങ്ങനെയുള്ള മാർക്കറ്റുകളിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരേ ഒരു കാര്യം എന്ന് പറയുന്നത് നമ്മുടെ ക്യാപിറ്റലിനെ പ്രൊട്ടക്റ്റ് ചെയ്യുക എന്നുള്ളതാണ്. സി, നമ്മൾ എൻഡ് ഓഫ് the day നോക്കുമ്പോൾ മാർക്കറ്റിൽ നമുക്ക് കാണാൻ പറ്റും, ഓക്കെ ഞാൻ ഇവിടെ നിന്ന് എടുത്ത് ഇവിടെ വിറ്റിരുന്നെങ്കിൽ എനിക്ക് ഇത്രയും പൈസ കിട്ടിയേനെ, ഇവിടെ നിന്നെടുത്ത് അവിടെ വിറ്റിരുന്നെങ്കിൽ എനിക്ക് ഇത്രയും പൈസ കിട്ടിയേനെ. ഈ വിധ കഥകളൊക്കെ നമുക്ക് ആഫ്റ്റർ മാർക്കറ്റ് പറയാൻ പറ്റും. റിയൽ മാർക്കറ്റിലാണ് ഒറിജിനൽ ഗെയിം ഇരിക്കുന്നത്. അവിടെയാണ് നമ്മളുടെ ഡിസിപ്ലിൻ ടെസ്റ്റ് ചെയ്യപ്പെടുന്നത്, അവിടെയാണ് നമ്മുടെ സൈക്കോളജി ടെസ്റ്റ് ചെയ്യപ്പെടുന്നത്. അവിടെ വെച്ചിട്ടാണ് ഞാനൊരു ട്രേഡർ ആവുമോ അതോ സമീപഭാവിയിലെങ്കിലും ആവുമോ അതോ ഒരുപാട് സമയം എടുക്കുമോ എന്നുള്ള കാര്യവും തീരുമാനിക്കപ്പെടുന്നത് ഈ ഒരു പോയിന്റിൽ വെച്ചിട്ടാണ്, ലൈവ് മാർക്കറ്റിൽ വെച്ചിട്ടാണ്. സോ ലൈവ് മാർക്കറ്റിലേക്ക് എത്തുമ്പം നമ്മളുടെ തോന്നലുകളൊക്കെ മാറ്റി വെച്ചിട്ട് വേണം നമ്മൾ ട്രേഡിങ്ങിലേക്ക് ഇറങ്ങാനായിട്ട്. ഇതിപ്പോൾ നമ്മൾ എല്ലാ ദിവസവും പറയുന്ന കാര്യമാണ്. എഗെയിൻ ഉപദേശത്തിൻ്റെ കെട്ടഴിക്കുക എന്നുള്ളതല്ല പറയുന്നത്. ആൻഡ് ഇപ്പം ഇന്നത്തെ കേസിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ താഴത്തേക്കുള്ള ലെവൽസ് ഓഫ് കോഴ്സ് താഴത്തേക്കുള്ള മുകളിലേക്കുള്ളതും നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ആൻഡ് ലെവൽസ് താഴത്തേക്കുള്ള ലെവൽസ് ഒരു സർട്ടൻ പോയിന്റ് താഴത്തേക്ക് വന്ന ഉടനെ, അത് താഴത്തേക്കുള്ള ലെവൽ ആക്റ്റീവ് ആയത് സർട്ടൻ പോയിന്റ്സ് താഴത്തേക്ക് വന്ന ഉടനെ ഞാനവിടെ ക്ലിയർ ആയിട്ട് പറയുന്നുണ്ട് സ്റ്റോപ്പ് ലോസിനെ സെറ്റ് ചെയ്യുക അല്ലെങ്കിൽ ബുക്ക് ഔട്ട് ചെയ്യുക എന്നുള്ള രീതിയിൽ സ്റ്റോപ്പ് ലോസിനെ സെറ്റ് ചെയ്യാനാണ് ഞാൻ പറഞ്ഞത്, സ്റ്റോപ്പ് ലോസിനെ കോസ്റ്റിലേക്ക് വെക്കുക എന്നുള്ളത്. അത് കഴിഞ്ഞിട്ട് ചെറുതായിട്ടൊന്ന് പ്രൈസ് താഴത്തേക്ക് വരുന്നു, എഗെയിൻ മുകളിലേക്ക് പോകുന്നു. ഓഫ് കോഴ്സ് ഞാൻ എൻ്റെ SL കൊടുത്തിട്ടായിരിക്കണേ, കാരണം ഞാൻ യൂഷ്വലി എനിക്കൊരു ഫിക്സഡ് ടാർഗറ്റ് ഉണ്ട്. ആ ഒരു ടാർഗറ്റ് എത്തുന്നതിന് മുമ്പ് മാർക്കറ്റ് തിരിയുകയാണെന്നുണ്ടെങ്കിൽ ഒരു ലെറ്റ്സ് ഒരു അത്യാവശ്യം മോശമില്ലാത്തൊരു പ്രോഫിറ്റ് ഒക്കെ കിട്ടിയിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ലെറ്റ്സ് ഞാൻ പ്രീമിയത്തിൽ 100 പോയിന്റ്സാണ് നോക്കുന്നത്. സി, ഞാൻ ഈ നോക്കുന്ന 100 പോയിന്റ്സ് ശരിയാണോ എന്നുള്ളതും എനിക്ക് ഇനി വരും ദിവസങ്ങളിൽ മാർക്കറ്റിൽ ടെസ്റ്റ് ചെയ്യണം. കാരണം പ്രീവിയസ്ലി ഞാൻ ചെയ്തുകൊണ്ടിരുന്നത് വീക്ക്ലി എക്സ്പയറിയിലായിരുന്നു, ഇപ്പം ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത് മന്ത്ലി എക്സ്പയറിയിലാണ്. സോ എത്രത്തോളം 100 പോയിന്റ്സ് അച്ചീവബിൾ ആണ് എന്നുള്ള കാര്യവും എനിക്ക് നോക്കേണ്ടതുണ്ട്. ഞാൻ ഇന്നലത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുള്ളതാണ് മാർക്കറ്റിൽ എന്താണ് ഈ ഒരു ഡൈനാമിക്സ് ചേഞ്ച് ഉണ്ടായിട്ടുള്ളത് എന്നുള്ളത് അത്ര ഡീപ്പായിട്ട് ഞാൻ വായിച്ചിട്ടില്ല, കാരണം ഞാൻ ഈ മാർക്കറ്റിൻ്റെ മുമ്പിൽ ഇരിക്കാനുള്ള സമയം അത്ര ഇതായിട്ട് കിട്ടിയിട്ടില്ല. സോ അതുകൊണ്ട് തന്നെ എനിക്കിത് നോക്കേണ്ടതുണ്ട്. സോ ഈ ഒരു പിന്നെ പോയിന്റ്സിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തു. ഈവൻ ദോ 50 പോയിന്റ്സ് എങ്കിലും കാണിക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ എന്ത് ചെയ്തേനെ, ഞാൻ അതിനെ പിന്നെ SL കോസ്റ്റിലേക്ക് വെക്കുക അങ്ങനെയുള്ള എന്തെങ്കിലും കാണിച്ചേനെ. ബട്ട് ഇതൊരു 40 to 45% points കാണിച്ചു. സി, വേണമെങ്കിൽ എനിക്ക് ചെയ്യാമായിരുന്നു, ബട്ട് ഇവൻച്വലി മാർക്കറ്റ് അത് റിവേഴ്സ് ആയി പോയി, SL ഹിറ്റായി. I don't care, കാരണം SL എടുക്കാൻ ഞാൻ റെഡി ആയിട്ടാണല്ലോ ഞാൻ ഈ രാവിലെ 9:15 സിസ്റ്റത്തിൻ്റെ മുമ്പിൽ വന്നിരുന്നത് ഗുഡ് മോർണിംഗ് ഡിയേഴ്സ് എന്ന് പറഞ്ഞിരിക്കുന്നത്. അതല്ലാന്നുണ്ടെങ്കിൽ ആ പരിപാടിക്ക് ഇരിക്കേണ്ട കാര്യമല്ലോ. ആൻഡ് ഇപ്പം nifty യിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ പോലും ഇത് തന്നെയാണ് അവസ്ഥ. ഭയങ്കര വോളറ്റാലിറ്റിയും ഭയങ്കര SL ഹണ്ടിങ്ങും ഒക്കെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. ആൻഡ് പറഞ്ഞു വന്ന കാര്യത്തിലേക്ക് തിരിച്ചു പോകുകയാണെന്നുണ്ടെങ്കിൽ അവിടെ SL set ചെയ്യാൻ പറഞ്ഞ ഉടനെ തന്നെ SL reverse ആയി, പ്രൈസ് റിവേഴ്സ് ആയ ഉടനെ തന്നെ ഞാൻ ക്ലിയർ ആയിട്ട് നിങ്ങളടുത്തൊരു കാര്യം പറഞ്ഞിട്ടുണ്ട്. അടങ്ങിയിരിക്കുക എന്നുള്ളത് മാത്രമാണ് പറഞ്ഞത്, അല്ലേ? അടങ്ങിയിരിക്കുക എന്നുള്ളത് മാത്രമാണ് ഞാനതിൽ പറഞ്ഞിട്ടുള്ളത്. എന്തായിരുന്നു നമ്മുടെ Telegram മെസ്സേജ് ഉണ്ടായിരുന്നത്? ക്ലിയർ ആയിട്ട് തലങ്ങും വിലങ്ങും അടി വാങ്ങുന്നതിൽ ഒരു സൈഡ് മാത്രം വാങ്ങിയിട്ട് മിണ്ടാണ്ടിരിക്കുക എന്നുള്ളതാണ്. ഈ ഇതിനകത്ത് പറയാനുള്ള കേസ് ഇത്ര മാത്രമേ ഉള്ളൂ. എന്തുകൊണ്ടാണ് ഞാൻ ആ മുകളിലേക്കുള്ള ട്രേഡ് ആക്റ്റീവ് ആവുന്നതിന് മുമ്പേ അടങ്ങിയിരിക്കുക എന്ന് പറഞ്ഞത്? ഈ മാർക്കറ്റ് പോകുന്നത് ഓൺ the lower സൈഡിൽ നിന്നാണ്. അവിടുന്ന് മാർക്കറ്റ് പോയിട്ട് നമ്മുടെ ബ്രേക്ക്ഔട്ട് ലെവലിലേക്ക് എത്തുമ്പോൾ അതിന് ആവശ്യക്കാരൻ അവിടെ പ്രോഫിറ്റ് ബുക്ക് ചെയ്തിട്ടുണ്ടാവും. പിന്നെ ഞാൻ അവിടെ ട്രേഡ് എടുത്തിട്ട് എനിക്ക് എന്ത് മാങ്ങാത്തൊലി കിട്ടാനാണ്? മനസ്സിലാവുന്നുണ്ടോ? എങ്ങനെ ഫേക്ക് ബ്രേക്ക് ഔട്ടുകൾ മനസ്സിലാക്കാം, അല്ലെങ്കിൽ ബ്രേക്ക് ഔട്ട് ഫെയിലിയറിൽ നിന്ന് എങ്ങനെ രക്ഷപ്പെടാം എന്നുള്ളൊരു വീഡിയോ നമ്മൾ ക്ലിയർ ആയിട്ട് ചെയ്തിട്ടുണ്ട്. ഇനി അതിൻ്റെ ലിങ്ക് തരുമോ ബ്രോ എന്ന് ചോദിച്ചിട്ട് ആരും കമൻറ്റ് ബോക്സിലേക്ക് വരണ്ട. ഫോർ മീ, എൻ്റെ അഭിപ്രായത്തിൽ നിങ്ങൾക്ക് പഠിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ എഫേർട്ട് എടുക്കേണ്ടതുണ്ട്. ഞാൻ ചെയ്തു വെച്ചിട്ടുണ്ട്, നിങ്ങൾക്ക് വേണ്ടി ഞാനവിടെ വർക്കൗട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പോയിട്ട് ചുമ്മാ ഒന്ന് സെർച്ച് ചെയ്താൽ മതി, fake break out by art of option trading എന്ന് പറഞ്ഞിട്ട് സെർച്ച് ചെയ്താൽ നിങ്ങൾക്കത് കിട്ടും. നമ്മുടെ ചാനൽ തന്നെ ഉണ്ട്, അത് പ്ലേലിസ്റ്റിൽ തപ്പിയാലും കിട്ടും. സോ ഒന്ന് കണ്ടാൽ മതി എന്തുകൊണ്ടാണ് ഞാൻ അത് പറഞ്ഞിട്ടുള്ളത് എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. ആൻഡ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ലൈവ് മാർക്കറ്റിൽ പറയുമ്പം ചിന്തിക്കുക, എന്തുകൊണ്ടായിരിക്കും ഇയാൾ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടാവുക എന്നുള്ളത് ചിന്തിച്ചു കഴിഞ്ഞാൽ കുറച്ച് കാലം കഴിഞ്ഞാൽ എൻ്റെ ഉള്ളൂ അല്ലെങ്കിൽ എന്നെ പോലെയുള്ള പിന്നെ ആരുടെയും ഹെൽപ്പ് ഇല്ലാണ്ട് നിങ്ങൾക്ക് തന്നെ നിങ്ങളുടെ സ്വന്തം ട്രേഡുകൾ പിക്ക് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. അതിനകത്ത് നിങ്ങൾക്ക് കോൺഫിഡൻസും കൂടുതൽ കിട്ടും. ഞാൻ എത്ര ട്രേഡ് പറഞ്ഞാലും നിങ്ങൾക്ക് വലിയ കോൺഫിഡൻസ് ഒന്നും കിട്ടില്ല. But when it comes to നിങ്ങളായിട്ട് പിക്ക് ചെയ്യുന്ന ട്രേഡുകൾ, അതിനകത്ത് നിങ്ങൾക്ക് കോൺഫിഡൻസ് കൂടുതൽ കിട്ടുന്നതാണ്. സോ നമുക്ക് എന്തായാലും ചാർട്ടിലേക്ക് പോകാം. എങ്ങനെയായിരിക്കണം നാളത്തേക്കുള്ള നമ്മുടെ ആക്ഷൻ പ്ലാനുകൾ, എന്തൊക്കെയാണ് നമ്മൾ നാളെ കെയർ ചെയ്യേണ്ടതെന്നുള്ള കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. വീഡിയോയിലേക്ക് പോകാം നമുക്ക്. ഓക്കെ, ഞാനിപ്പോൾ ഉള്ളത് nifty യുടെ ചാർട്ടിലാണ്. സി, nifty യുടെ ചാർട്ടിൽ നമ്മൾ ഇന്നലെ പറഞ്ഞ ലെവൽസ് നിങ്ങൾക്ക് എല്ലാവർക്കും ഓർമ്മയുണ്ടാവും ഞാൻ വിശ്വസിക്കുകയാണ്. നമ്മൾ ഇന്നലെ 4 ലെവൽസ് ആയിരുന്നു മാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഈ ഒരു ലെവലിൻ്റെ താഴത്തേക്ക് വന്നു കഴിഞ്ഞാൽ, ഈ ഒരു ലെവലാണ് നമ്മൾ മാർക്ക് ചെയ്തത്. ഈ ഒരു ലെവലിൻ്റെ താഴത്തേക്ക് വന്നു കഴിഞ്ഞാൽ ഈ ഒരു ലെവൽ ആൻഡ് അതിനുശേഷം SL-നെ സ്ട്രിക്റ്റ് ആയിട്ട് കോസ്റ്റിലേക്ക് വെച്ചിട്ട് മാത്രം പിന്നെ അടുത്ത ടാർഗറ്റിന് വേണ്ടി വെയിറ്റ് ചെയ്യുക എന്നുള്ളതാണ്. ഇവിടെ ടച്ച് ചെയ്തു എന്ന് ചോദിച്ചാൽ ചെയ്തു എന്നുള്ള രീതിയിൽ ടച്ച് ചെയ്തിട്ട് മാർക്കറ്റ് അഗെയിൻ റിവേഴ്സ് ആയിപ്പോയി. ബൈയിങ് ലെവലിലേക്ക് മാർക്കറ്റ് വന്നിട്ടില്ല. ഇൻഫാക്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ലൈവ് മാർക്കറ്റിൽ പറഞ്ഞ ബൈയിങ് ലെവലിലേക്ക് മാർക്കറ്റ് വന്നിട്ടുണ്ട് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. Let's see, നോക്കാം നമുക്ക്. ഞാനിന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്ന level I think somewhere around ഈ ഒരു പോയിന്റിലേക്ക് ആയിരിക്കും പറഞ്ഞിട്ടുണ്ടാവുക. ഇല്ല, nifty യിൽ എന്തായാലും വന്നിട്ടില്ല. ഈ ഒരു ലെവലായിരിക്കും ഞാൻ പറയാൻ, ഓഫ് കോഴ്സ് 700 ആയിരിക്കും ഞാൻ പറഞ്ഞിട്ടുണ്ടാവുക. നമുക്ക് എന്തായാലും ക്വിക്കായിട്ട് നമുക്ക് TELEGRAM ഇൽ ഒന്ന് പോയിട്ട് വരാം. ഓക്കെ, 620 ആൻഡ് 700 എന്നുള്ള ലെവൽസ് ആയിരുന്നു ഞാൻ പറഞ്ഞിട്ടുള്ളത്. 620 എന്നുള്ള ലെവലിനെ ഇവിടെയാണ് മാർക്കറ്റ് ബ്രേക്ക് ഔട്ട് ചെയ്യുന്നത്. 620 എന്നുള്ള ലെവലിനെ ഇവിടെ മാർക്കറ്റ് ബ്രേക്ക് ഡൗൺ ചെയ്യുന്നു ആൻഡ് ചെറുതായിട്ടൊരു മൂവ്മെൻറ്റ് താഴത്തേക്ക് കാണിക്കുന്നു. ആൻഡ് അതിനുശേഷം ഇവിടെ എത്തുമ്പോൾ ഞാൻ പ്രോഫിറ്റിനെ ബുക്ക് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. സോ പിന്നെ അതിനകത്ത് ഓവർ കഥയൊന്നുമില്ല. ആൻഡ് ബൈയിങ് ലെവലിലേക്ക് മാർക്കറ്റ് എത്തിയിട്ടില്ല. And when it comes to Nifty bank 700, 480 and 700 ആണ് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്ന ലെവൽ. 480 and 700. See, 700 എന്നുള്ള ലെവൽ ഓൾമോസ്റ്റ് ബ്രേക്ക് ഔട്ട് ആവുന്നത് ഈ ഒരു പോയിന്റിൽ വെച്ചിട്ടാണ്. സി, മാർക്കറ്റിൻ്റെ ജേണി മാർക്കറ്റ് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത് ഈ ഒരു പോയിന്റിൽ നിന്നാണ്. ഏകദേശം 100-400 പോയിന്റ് ട്രാവൽ ചെയ്തിട്ടാണ് എഗെയിൻ നമ്മുടെ ബ്രേക്ക് ഔട്ട് ലെവലിലേക്ക് എത്തുന്നത്. ഇവിടെയൊക്കെ ട്രേഡ് എടുക്കുന്നവൻ്റെ തലക്ക് നെല്ലിക്കാത്തളം വെക്കുക എന്നുള്ളത് വേറെ ഒന്നും പ്രത്യേകിച്ചൊന്നും പറയാനില്ല എന്നുള്ളതാണ്. സോ ആ ഫേക്ക് ബ്രേക്ക് ഔട്ടിൻ്റെ വീഡിയോ ഒന്ന് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാര്യം മനസ്സിലാവുന്നതാണ്. എഗെയിൻ നമ്മൾ നാളത്തേക്കുള്ള അനാലിസിസിലേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ ക്ലീൻ ആണ്, സിമ്പിളാണ് കാര്യം. നമുക്കിവിടെ പിന്നെ ഒരുപാട് ആളുകളൊന്നും പറഞ്ഞു തരാതെ, അല്ലാതെ ഇപ്പം ഞാൻ, അതായത് ഞാൻ ഇങ്ങനെ പറഞ്ഞ് തന്നുകൊണ്ടിരിക്കാണ്ട് തന്നെ നിങ്ങൾക്ക് ക്ലിയർ ആയിട്ട് കാര്യം മനസ്സിലാവും. ഹയർ ലെവലിലേക്ക് മാർക്കറ്റ് വരുമ്പോൾ നല്ല രീതിയിലുള്ള പുഷ് കാണുന്നുണ്ട് താഴത്തേക്ക് അല്ലേ? ക്ലീൻ ആയിട്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ്. ഹയർ ലെവലിലേക്ക് മാർക്കറ്റ് താഴത്തേക്ക് മുകളിലേക്ക് പോകുമ്പോൾ നല്ല രീതിയിലുള്ള സെൽ ഓഫ് കാണുന്നുണ്ട്. ഇൻഫാക്ട് ഇന്ന് ഇവിടുന്ന് കണ്ടിട്ടുള്ള നല്ലൊരു ബൈയിങ് ആയിരുന്നു. സഡൻ ആയിട്ടുള്ളൊരു സെൽ ഓഫ് നമുക്ക് കാണാൻ പറ്റിയിട്ടുണ്ട്. സോ ഇവിടെ നമുക്കൊരു ക്ലിയർ കട്ട് ബൈയിങ്ങിലേക്ക് മൊമെൻറ്റം കിട്ടണമെന്നുണ്ടെങ്കിൽ ഓഫ് കോഴ്സ് നമുക്ക് ഈ ഒരു ലെവലിനെ തന്നെ നമുക്ക് നാളത്തേക്കും വാച്ച് ചെയ്യേണ്ടതുണ്ട്. 24,700 എന്നുള്ള ലെവല്, 24,700-ന്റെ മുകളിലായിരിക്കും നല്ല ക്ലിയർ ബൈയിങ് നമുക്ക് കാണാൻ പറ്റുക. ആൻഡ് അതുപോലെ തന്നെ 24,580 എന്നുള്ള ലെവലിൻ്റെ താഴെയായിരിക്കും നമുക്ക് ക്ലീൻ ആയിട്ടുള്ള സെല്ലിങ്ങും കാണാൻ പറ്റുക. ഇവിടുന്ന് നല്ലൊരു ബൈയിങ് വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടുന്ന് ആരൊക്കെയോ ചാർട്ടിൽ കുറച്ച് ഗ്രീൻ കളർ വരച്ച് വെച്ചിട്ടുണ്ട് എന്നുള്ള അല്ലല്ലോ അതിൻ്റെ അർത്ഥം. ഇവിടെ എത്തിയപ്പം സഡൻ ബയേഴ്സ് ആക്റ്റീവ് ആയിട്ടുണ്ട്, നല്ല ബൈയിങ് ഇവിടെ ഉണ്ടായിട്ടുണ്ട്. സോ അതുകൊണ്ട് തന്നെ ഈ ഒരു രണ്ട് റേഞ്ചിൻ്റെ ഉള്ളിൽ സ്ട്രാങ്കിൾസും സ്ട്രാറ്റജിക് ട്രേഡുകളും ഒക്കെ ഡിപ്ലോയ് ആവാനുള്ള ചാൻസ് ഉണ്ട്. സോ വാച്ച് ചെയ്യുക. നാളെ കഴിഞ്ഞാൽ മറ്റന്നാൾ എക്സ്പയറി ആവാനായി അല്ലേ, ചൊവ്വ ബുധൻ വ്യാഴം എക്സ്പയറി ആവാനായി. സോ അതുകൊണ്ട് തന്നെ വാച്ച് ചെയ്യുക. ഈ ഒരു റേഞ്ച് വോളറ്റാലിറ്റി കാണിക്കാൻ സാധ്യതയുണ്ട്. ചെറിയ ക്വാണ്ടിറ്റിയിൽ ചെറിയ പ്രോഫിറ്റുകൾക്ക് വേണ്ടിയിട്ട് മാത്രം ഈ ഒരു റേഞ്ചിൻ്റെ ഉള്ളിൽ ട്രേഡ് ചെയ്യാനായിട്ട് ശ്രമിക്കുക എന്നുള്ളതാണ്. ബ്യൂട്ടിഫുൾ ട്രേഡുകളും കാര്യങ്ങളൊക്കെ കിട്ടണമെന്നുണ്ടെങ്കിൽ ഈ ഒരു ലെവലിനെ ബ്രേക്ക് ഔട്ട് ചെയ്യേണ്ടതുണ്ട്. ആൻഡ് ഫർദർ എന്തെങ്കിലും അപ്ഡേറ്റുകൾ ഉണ്ടെന്നുണ്ടെങ്കിൽ ലൈവിൽ ഞാൻ എന്തായാലും TELEGRAM ഇൽ തരുന്നതായിരിക്കും. സോ ഈ ഒരു ലെവലിനൊക്കെ വാച്ച് ചെയ്യാം. ടാർഗറ്റായിട്ട് നമുക്ക് വാച്ച് ചെയ്യാൻ പറ്റുന്ന പോയിന്റ്സ് എന്ന് പറഞ്ഞാൽ 24,500 എന്നുള്ള ലെവലിൽ നമുക്ക് 520 എന്നുള്ള ലെവലിൽ നമുക്ക് ആദ്യം വാച്ച് ചെയ്യാം. 520യുടെ താഴെ പ്രോപ്പറായിട്ട് സസ്റ്റെയിൻ ചെയ്താൽ മാത്രം 470 ആ റേഞ്ചിലേക്കുള്ള ടാർഗറ്റിനൊക്കെ നമുക്ക് എക്സ്റ്റെൻഡ് ചെയ്യാം. Again when comes to Nifty Bank, Nifty ബാങ്കിലാണെന്നുണ്ടെങ്കിലും same story തന്നെയാണ് എനിക്കിവിടെ പറയാനുള്ളത്. ഈ ഒരു രണ്ട് റേഞ്ചിൻ്റെ ഉള്ളിൽ മാർക്കറ്റിൽ വലിയ ക്വാണ്ടിറ്റി വെച്ചിട്ട് നമ്മുടെ ബൈയിങ്ങിനെ നമ്മൾ പ്ലാൻ ചെയ്യാണ്ടിരിക്കുക. ചെറിയ ക്വാണ്ടിറ്റിയിൽ മാത്രം ട്രേഡിനെ പ്ലാൻ ചെയ്യുക, ചെറിയ ടാർഗറ്റുകൾക്ക് വേണ്ടിയിട്ട് മാത്രം ട്രേഡിനെ പ്ലാൻ ചെയ്യുക. ആൻഡ് എഗെയിൻ ഈ ഒരു ലെവലിനെ ബ്രേക്ക് ഔട്ട് ആയി കഴിഞ്ഞാൽ നമുക്ക് ക്ലിയർ ആയിട്ടുള്ള ട്രേഡുകൾ ഇവിടെ ഒരു 100-300 പോയിന്റ് താഴത്തേക്കുള്ള മൊമെന്റം കിട്ടാൻ സാധ്യതയുണ്ട്. ഇവിടെ ഒരു 100-300 പോയിന്റ് മുകളിലേക്കുള്ള മൊമെന്റവും കിട്ടാൻ സാധ്യതയുണ്ട്. സോ ആ ഒരു ലെവലിനൊക്കെ നമുക്ക് നാളത്തേക്ക് വേണ്ടിയിട്ട് വാച്ച് ചെയ്യാൻ പറ്റും. ഈ ഒരു രണ്ട് റേഞ്ചിൻ്റെ ഉള്ളിൽ ഓവർ അഗ്രസീവ് ആവാണ്ടിരിക്കുക. എന്തെങ്കിലും നല്ല ട്രേഡുകൾ ലെവൽസ് ഞാൻ ഫൈൻഡ് ഔട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഓഫ് കോഴ്സ് ഇന്നൊക്കെ തന്നതുപോലെ തന്നെ ലൈവ് മാർക്കറ്റിൽ ഞാൻ തരാനായിട്ട് ശ്രമിക്കുന്നതായിരിക്കും. ആൻഡ് അതുപോലെ തന്നെ ലൈവ് വീഡിയോ അനാലിസിസും കാര്യങ്ങളൊക്കെ നമ്മൾ നാളെ മുതൽ, നാളെ അല്ലെങ്കിൽ വരും ദിവസങ്ങൾ മുതൽ സ്റ്റാർട്ട് ചെയ്യണമെന്ന് വിചാരിക്കുന്നുണ്ട്. Let me see, ഞാൻ നോക്കട്ടെ. ഞാൻ ലൈവ് മാർക്കറ്റിൽ പണ്ട് ചെയ്തതുപോലെ വീഡിയോ ആയിട്ട് തന്നെ നമുക്ക് ലെവൽസൊക്കെ ഫൈൻഡ് ഔട്ട് ചെയ്യുന്ന രീതിയിൽ നമുക്ക് പ്ലാൻ ചെയ്യാം. സോ ഈ ഒരു ലെവലിനൊക്കെ നമുക്ക് നാളത്തേക്ക് വേണ്ടിയിട്ട് വാച്ച് ചെയ്യാൻ പറ്റും. സോ വാച്ച് ചെയ്യുന്ന ലെവൽ എന്ന് പറഞ്ഞാൽ 53,300 എന്നുള്ള ലെവലാണ്. ആൻഡ് അതുപോലെ തന്നെ 53,750 എന്നുള്ള ലെവലാണ്. സോ ഈ രണ്ട് ലെവലിനെ നമുക്ക് നാളത്തേക്ക് വേണ്ടിയിട്ട് വാച്ച് ചെയ്യാം. അഗെയിൻ nifty ഫിൻ സർവീസിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നാളത്തേക്ക് വേണ്ടിയിട്ട് വാച്ച് ചെയ്യാൻ പറ്റുന്ന പോയിന്റ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ലെവലിനെ തന്നെയാണ്. ഈ ഒരു ലെവൽ വീണ്ടും ഇതിനകത്തും വലിയൊരു ലെവലായിട്ട് ആക്ട് ചെയ്യുന്നുണ്ട്. ബട്ട് ഇവിടെ ലോവർ ലെവലിലാണ് മാർക്കറ്റ് ട്രേഡ് ചെയ്യുന്നത്. ഇവിടെ നമുക്കൊന്ന് വാച്ച് ചെയ്യാൻ പറ്റുന്ന ഒരു ട്രെൻഡ് ലൈൻ ഒരു ഹെൽത്തി ആയിട്ടുള്ള പ്രൈസ് മൂവ്മെൻറ്റും അല്ല. സോ നമുക്കിവിടെ ഈ ഒരു ട്രെൻഡ് ലൈൻ ഒന്ന് വാച്ച് ചെയ്യാം. ഫസ്റ്റ് ബ്രേക്ക് ഔട്ടിനെ നിങ്ങളൊന്ന് പ്ലാൻ ചെയ്യാണ്ടിരിക്കുക. ലൈക്ക് ഫസ്റ്റ് ബ്രേക്ക് ഔട്ടിൽ ട്രാപ്പ് എന്നുള്ള രീതിയിലൊന്ന് ശ്രദ്ധിക്കുക. ആൻഡ് അത് കഴിഞ്ഞിട്ടുള്ള ബ്രേക്ക് ഔട്ടോ കാര്യങ്ങളൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് പിന്നെ ആ ഒരു ലെവലിനെ ബ്രേക്ക് ഔട്ട് ചെയ്ത് താഴത്തേക്ക് തന്നെ വരികയാണെന്നുണ്ടെങ്കിൽ എഗെയിൻ നമുക്ക് പിന്നെ വാച്ച് ചെയ്യാൻ പറ്റും. സോ ഈ ഒരു ലെവലിന്റെ താഴെയായിട്ട് മാർക്കറ്റ് സസ്റ്റെയിൻ ചെയ്യാൻ പറ്റിക്കഴിഞ്ഞാൽ, ഇതിനെ താഴത്തേക്ക് ഒരു ട്രേഡ് കിട്ടിക്കഴിഞ്ഞാൽ ഈ ഒരു ട്രെൻഡ് ലൈനെ നമുക്കൊരു ഫസ്റ്റ് ടാർഗറ്റ് ആയിട്ട് എടുക്കുക. ആൻഡ് ഇമ്മീഡിയറ്റ്ലി നമ്മൾ വാച്ച് ചെയ്യേണ്ടത് ഈ ട്രെൻഡ് ലൈനിന്റെ താഴെ വന്നിട്ട് പ്രൈസ് എങ്ങാനും ഇൻ എനി ചാൻസ് റിവേഴ്സ് ആവുകയാണെന്നുണ്ടെങ്കിൽ അവിടെ വെച്ച് കട്ട് ചെയ്തോളാം, ഇത് ട്രാപ്പ് ആവാൻ സാധ്യതയുണ്ട്. എഗെയിൻ മാർക്കറ്റ് മുകളിലേക്ക് കയറും. ആൻഡ് ഈ ഒരു ലെവലിൽ നമുക്ക് ഫിൻ nifty യിൽ നാളത്തേക്ക് വേണ്ടിയിട്ട് പ്ലാൻ ചെയ്യാവുന്നതാണ്. ആൻഡ് അഗെയിൻ നമ്മൾ ഹെവി വെയിറ്റ് സ്റ്റോക്കുകളിലേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ HDFC ബാങ്കിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ലെവൽ എന്ന് പറഞ്ഞത് ഈ ഒരു ലെവൽ തന്നെയാണ്, 1860 എന്നുള്ള ലെവൽ തന്നെയാണ്. ഈ ഒരു ലെവലിനെ തന്നെ നമുക്ക് വാച്ച് ചെയ്യാം. ഈ ഒരു ലെവലിന്റെ താഴെ വന്നാൽ മാത്രമേ ഒരു വീക്ക്നസ് ഇതിനകത്ത് ഉണ്ടാവുള്ളൂ, ഒരു പ്രോപ്പർ പ്രോഫിറ്റ് ബുക്കിംഗും കാര്യങ്ങളൊക്കെ ഇതിനകത്ത് ഉണ്ടാവുള്ളൂ. സോ ഈ ഒരു ലെവലിൽ നമുക്ക് പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യാം. അഗെയിൻ ICICI ബാങ്കിലേക്ക് തിരിച്ചു വരികയാണെന്നുണ്ടെങ്കിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമ്മൾ നാളത്തേക്ക് വാച്ച് ചെയ്യേണ്ട ലെവൽസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ലെവലാണ്. അതായത് 1320 എന്നുള്ള ലെവലാണ്. 1320-യുടെ താഴെ വന്നു കഴിഞ്ഞാൽ അഗൈൻ വീക്ക്നസ് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. കൊട്ടക് മഹീന്ദ്ര ബാങ്കിലേക്ക് തിരിച്ചു വരികയാണെന്നുണ്ടെങ്കിൽ നമുക്ക് വാച്ച് ചെയ്യാം 1780 എന്നുള്ള പോയിന്റിനെ. 1780 അല്ല, നമുക്ക് ഈ ഒരു ലെവലിനെ വാച്ച് ചെയ്യാം. ഇതാണ് ബ്രോഡർ ലെവൽ എന്ന് പറഞ്ഞാൽ 1775 എന്നുള്ള ലെവൽ. 1775-ന്റെ താഴെ വന്നാൽ മാത്രമേ ഒരു ചെറിയ പ്രോഫിറ്റ് ബുക്കിംഗ് ഉണ്ടാവുള്ളൂ ഇതിനകത്ത്. സോ ആ ഒരു ലെവലിനെ വാച്ച് ചെയ്യാം. എഗെയിൻ ആക്സിസ് ബാങ്കിൽ നമ്മൾ ഇന്നലെ പറഞ്ഞ ലെവൽ ഇതായിരുന്നു. അതിന്റെ താഴെ ഷാർപ്പായിട്ടുള്ള ട്രേഡും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. എഗെയിൻ ആസ് ഓഫ് നമുക്കൊരു ബേസ് ആയിട്ട് ഇതിനകത്ത് ട്രീറ്റ് ചെയ്യാൻ പറ്റുന്ന ലെവൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നത്തിങ് അവിടെ വൺ സെക്കൻഡേ, നമുക്ക് ഈ ഒരു 1150 എന്നുള്ള ലെവലിനെ വാച്ച് ചെയ്യാം. 1150-യുടെ താഴെ വന്നാൽ ഒരു വീക്ക്നസ് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ഇൻഫിയിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇൻഫിയിൽ നമ്മൾ ആസ് ഓഫ് നമ്മൾ വാച്ച് ചെയ്യേണ്ടത് 1900 എന്നുള്ള ലെവലിൽ നമുക്ക് വാച്ച് ചെയ്യാം. 1900-യുടെ താഴെ വന്നാൽ ഒരു വീക്ക്നസ് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. TCSലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ TCSൽ നമ്മൾ വാച്ച് ചെയ്യേണ്ടത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ലെവലിൽ തന്നെയാണ് മാർക്കറ്റ് നിൽക്കുന്നത്. സോ ഈ ഒരു ലെവലിനെ വാച്ച് ചെയ്യുക. 4420 എന്നുള്ള ലെവലിനെ വാച്ച് ചെയ്യുക. റിലയൻസിനെ നമുക്ക് ആസ് ഓഫ് നമുക്ക് ബേസ് ആയിട്ട് 1285 എന്നുള്ള ലെവലിന് എടുക്കാം. 85-ന് താഴെ വന്നാൽ ചെറിയ ചെറിയ പ്രോഫിറ്റ് ബുക്കിംഗ് അഗെയിൻ ഉണ്ടാവാൻ സാധ്യതയുണ്ട് 70 എന്നുള്ള ലെവൽ വരെ. സോ ആ ഒരു ലെവലിനൊക്കെ നമുക്ക് നാളത്തേക്ക് വേണ്ടിയിട്ട് വാച്ച് ചെയ്യാവുന്നതാണ്. സോ അനാലിസിസും കാര്യങ്ങളും നിങ്ങൾക്ക് എല്ലാവർക്കും വ്യക്തമായിട്ട് മനസ്സിലായിട്ടുണ്ടെന്ന് വിശ്വസിക്കുകയാണ്. വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ടെന്ന് വിശ്വസിക്കുകയാണ്. വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ടെന്ന് വീഡിയോ മറക്കാതെ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശവും താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ ഇതുപോലുള്ള യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസുമായിട്ട് അടുത്ത ദിവസം നമ്മൾ വീണ്ടും കാണാം. ബൈ.